നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ ദ്വാദശിയാണ് കേട്ടോ. ഇന്നലെ തൃപ്രയാർ ഏകാദശിയായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ദ്വാദശി നേരത്തെ എഴുന്നേറ്റു, കുളിച്ച് യോഗ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. പിന്നെ പാരണ വീടിയതിന് ശേഷം രാവിലത്തെ പരിപാടികളൊക്കെ ചെയ്യുകയാണ് നമ്മൾ. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് ഉച്ചക്കലേക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പോണത്, കറി വയ്ക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഒരു മത്തങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ മത്തങ്ങ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം കറിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ആരും കണ്ടിട്ടുണ്ടാവില്ല ഇതുപോലത്തെ കറി. നോക്കാട്ടോ. അതായത് ഇതും ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിനൊരു തെളിവാണിത് കേട്ടോ. നോക്കൂ. അപ്പോൾ കുഞ്ഞ് മത്തങ്ങ ഉണ്ടായതാണ്. കുറച്ച് മത്തങ്ങ പൊട്ടിച്ചു, കിളുന്ത് മത്തങ്ങ. നമുക്ക് പരിപ്പ് 2 വാളം പരിപ്പെടുത്തിട്ട് അടുപ്പത്ത് വെച്ച് വേവിക്കാം കേട്ടോ. അടുപ്പത്ത് വെക്കാം. 2 വിസിൽ വരുമ്പോൾ അത് വേവും. അപ്പോഴേക്ക് നമുക്ക് ഈ കഷ്ണം നുറുക്കി വെക്കാം കേട്ടോ.
ഇത് കുഞ്ഞ് മത്തങ്ങയാണ് കേട്ടോ. നമ്മുടെ വളപ്പിലുണ്ടായ മത്തങ്ങയാണ് ഇത്. എന്താ കണ്ടോ, അത്ര കിളുന്താ, ഒരു കുരു പോലും ആയിട്ടില്ല കേട്ടോ.
കിളുന്ത്
അത്രയും കുഞ്ഞ് മത്തങ്ങയാണ് കേട്ടോ ഇത്. വളപ്പ് കളച്ച് വൃത്തിയാക്കിയപ്പോഴേ മത്തയുടെ കട പോയി. പിന്നെ ഈ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെ ഞാൻ നഷ്ടപ്പെടുത്തിയില്ല, അവരങ്ങനെ കൊണ്ടുവന്നു എന്ന് മാത്രം. നല്ലതാണ് കേട്ടോ. ഇത്രയുണ്ടല്ലോ, നോക്കൂ. ഒരു 3-4 എണ്ണം എടുത്തിട്ട് ഞാൻ നുറുക്കി. ഇതാ കണ്ടോ, ഇത്രയുണ്ട്. ഈ പാത്രത്തിലിട്ടിട്ടൊന്ന് കഴുകാം കേട്ടോ. മത്തങ്ങ മുറിക്കുമ്പോൾ ഒരു പശ പോലെ ഉണ്ടാവും, അത് കഴുകി കളയണം. ചെറുതായിട്ടൊരു ഇതുണ്ട്. നമ്മുടെ പരിപ്പ് വെന്തു കേട്ടോ. 2 വിസിൽ വന്നു, പ്രഷറൊക്കെ പോയി. നോക്കൂ, ബെസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കതിലേക്ക് കഷ്ണിടാം. നുറുക്കി വെച്ചിരിക്കുന്ന പിഞ്ച് മത്തങ്ങ, ബേബി മത്തങ്ങയാണ് കേട്ടോ ഇത്. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി 1 ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഇത്തിരി പച്ചമുളക് അരയ്ക്കും, അത് കാരണം കൊണ്ട് 1 സ്പൂൺ മതി കേട്ടോ. ഉപ്പിട്ടു ആവശ്യത്തിന്. കുറച്ച് വെള്ളം ഒഴിക്കാം, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി നുറുക്കിയിടാം കേട്ടോ. ചെറിയ ഒരു പുളി കിട്ടാൻ. സാധാരണ മത്തങ്ങയ്ക്ക് മധുരം ഉണ്ടാവാറ്, പക്ഷേ ഈ മത്തങ്ങയ്ക്ക് മധുരമൊന്നും ഉണ്ടാവില്ലേ, കുഞ്ഞല്ലേ. അപ്പോൾ നമുക്കതിനെ പുളിയാക്കാമെന്ന് വെച്ചു. പുളിക്ക് പകരം തക്കാളി ഇട്ടു, നല്ല സ്വാദാണ്.
അങ്ങനെ തക്കാളി നുറുക്കിയിട്ടു. ഇനി ഒന്ന് ഇളക്കാം. കണ്ടോ, നമ്മൾ ആവശ്യത്തിനുള്ള കഷ്ണവും ആവശ്യത്തിന് വെള്ളവും ഉപ്പും മഞ്ഞളും മുളകൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി അടച്ചിട്ട് ഒരു വിസിൽ വരുത്താം. ഒരു വിസിൽ മതി കേട്ടോ, കാരണം പെട്ടെന്ന് വേവൂത്. വേഗമാവാൻ വേണ്ടിയിട്ട് വിസിൽ വരുത്തണേ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നാളികേരം അരയ്ക്കാം കേട്ടോ. നാളികേരം ഇതിൽ പരിപ്പുള്ളത് കാരണം നല്ല കൊഴുപ്പുണ്ടായിരിക്കും. അതുകൊണ്ട് കുറച്ച് അരച്ചാൽ മതി നാളികേരം. ഒരു കഷ്ടി ഒരു 2 കുത്ത് കൈ കൊണ്ട് നാളികേരം എടുത്തു. അതിൽ കുറച്ച് ജീരകം, നല്ല ജീരകം ഇട്ടു. പിന്നെ 2 പച്ചമുളകും കൂടി അതിലേക്ക് പൊട്ടിച്ചിട്ടു. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത്തിരി വെള്ളം കൂടി ചേർത്തരയ്ക്കാം കേട്ടോ. നന്നായിട്ട് അരയണം. ഇതാ അരച്ചെടുത്തു. കണ്ടോ, ഇവിടെ ഇരിക്കട്ടെ. ഒന്നാമത്തെ വിസിൽ വന്നു, മതി. ഇനി രണ്ടാമത്തെ വിസിൽ വരുമ്പോഴേക്കും നമുക്ക് എടുക്കാം. ദാ ഇതിൻ്റെ പ്രഷർ വേഗം കളയാട്ടോ, കാരണം വെന്തുണ്ടായിരിക്കും. ഇത്തിരി നേരം വെച്ചു, അത് കഴിഞ്ഞ് ഞാൻ തുറന്നു. കഷതന് ഉടവൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, പെട്ടെന്ന് തുറന്ന കാരണം. അതാ വെന്തിട്ടുണ്ട്, കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം ജീരകവും പച്ചമുളകും ചേർത്ത് അരച്ചിട്ടുണ്ട്, അതിൽ ചേർത്തു. കണ്ടോ, വെള്ളം ആവശ്യത്തിന് നല്ലോണം ഉണ്ടല്ലേ, പക്ഷെ കുഴപ്പമില്ല. ഇത്തിരി കഴിയുമ്പോൾ ഒന്ന് ചൂടാറുമ്പോൾ ഇത് കട്ടിയാവും. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിക്കണം. ഇപ്പം വെള്ളം കൂട്ടി അരച്ച് നാളികേരം അരച്ചതല്ലേ, അപ്പോൾ ഒന്ന് തിളയ്ക്കണം. അത് വലിയ അടുപ്പത്ത് വെക്കാം കേട്ടോ. ഉപ്പ് നോക്കട്ടെ കേട്ടോ. ഉപ്പൊക്കെ പാകമാണ്. അതിവിടെ തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ഈ ചെറിയ അടുപ്പിൽ വറുത്തിടാനുള്ള പാത്രം വയ്ക്കാം. നോക്കൂ ജയശ്രീയെ, എങ്ങനെയുണ്ട്? ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. വെന്തിട്ടൊക്കെ ഉണ്ട്.
പക്ഷെ ആവും എടുക്കുമ്പോഴേ.
നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വയ്ക്കാം ഇവിടെ. ഇതാ കണ്ടോ, കൂട്ടാൻ തിളച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? വെളിച്ചെണ്ണ ഒന്ന് ചൂടായിക്കോട്ടെ. കടുക് ഇട്ടു കേട്ടോ, ഞാൻ കടുകിട്ടു.
ആ, നാളെ നോക്കണം.
കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. വറ്റൽമുളക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടു. കറിവേപ്പില ഇടാൻ പണി കഴിഞ്ഞു. ഞാനത് ഓഫാക്കി, രണ്ടും ഓഫാക്കി കേട്ടോ. അതിലൊഴിച്ചു. അപ്പോൾ നമ്മുടെ കറി വറുത്തിട്ട് കഴിഞ്ഞു. ഗാർണിഷ്ഡ് പണി കഴിഞ്ഞു. അടച്ചു വയ്ക്കാം. വാങ്ങി വെച്ചു. കുറച്ച് നേരമായിട്ടോ വാങ്ങി വെച്ചിട്ട് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇതാ വെള്ളമൊക്കെ പാകമായി. നമുക്ക് ഈ പാത്രത്തിലേക്ക് പകർത്താം. കണ്ടോ, കറക്റ്റ് പാകമാണ്. നമ്മുടെ വീട്ടിലേക്ക് ഇന്നേക്ക് ഉള്ള കറി ഇത് ഇത്ര മതി ഉണ്ടാവും. നമുക്ക് മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാം. ജയശ്രീ വന്നോളൂ. ഇന്നിപ്പോൾ ദ്വാദശിയാണ് അല്ലേ? ദ്വാദശി പാരണ വേടിക്കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത് ചോറ്, ഇത്തിരി ചോറും ഇത്തിരി ഇഞ്ചി തൈരും അല്ലേ? അപ്പോൾ നമുക്ക് ചോറ് വിളമ്പാം. ഇഞ്ചിത്തൈര് ഇത് കഴിച്ചാൽ മതി ശരിക്കും. ഇഞ്ചി പച്ചമുളകും വിളമ്പട്ടെ.
ചൂടാട്ടട്ടെ ചോറ്.
ആ കുറച്ച് മതി, മതി. പിന്നെ എടുത്തോളൂ. പിന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കൂട്ടാൻ മത്തങ്ങ, പിഞ്ച് മത്തങ്ങ കറി.
രാജേട്ടന് നല്ല ഇഷ്ടമായെന്ന് പറഞ്ഞു കേട്ടോ. ഇതുപോലെ നമുക്ക് ഈ പടവലങ്ങയൊക്കെ വയ്ക്കാം. ഇതേപോലെ പരിപ്പിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇതേപോലെ വെക്കാം. നല്ല സ്വാദാട്ടോ.
ഒരു ശബ്ദം തുടങ്ങി. അപ്പോൾ തൃപ്രയാർ ഏകാദശിയുടെ പാരണ കഴിഞ്ഞിട്ടുള്ള ഭക്ഷണമാണ് കേട്ടോ. ഇഞ്ചി തൈരും മത്തങ്ങ പരിപ്പിട്ട് വെച്ചതാണ് കേട്ടോ. നല്ല സ്വാദം കേട്ടോ.
സ്വാദുണ്ട്.
സ്വാദുണ്ടാ? അടിപൊളിയാണല്ലോ. ഇത് നമുക്കേ നമ്മുടെ മത്ത വളപ്പിൽ കാട് കളഞ്ഞപ്പോൾ മത്തയുടെ കട പറഞ്ഞു പോയി.
കട പറിച്ചു.
അപ്പോൾ കുഞ്ഞു കുഞ്ഞു മത്തങ്ങ അതിൻ്റെ ഈശ്വര കഷ്ടമല്ലേ അല്ലേ? അപ്പം ഞാൻ ചിന്തിച്ച് ഇത് കളയാന്ന് വെച്ചിട്ട് കളഞ്ഞതാ. അപ്പം ഞാനത് പൊട്ടിച്ച് വെച്ചു. പൊട്ടിച്ചിട്ട് കുറച്ച് ദിവസമായി. പക്ഷെ അതിപ്പോൾ ഇങ്ങനെ വെച്ചപ്പോൾ എന്താ സ്വാദുണ്ട് കേട്ടോ. പ്ലസ് ഒരു തക്കാളി ചേർത്തപ്പോൾ ഇത്തിരി പുളിയുണ്ട്. അടിപൊളിയാണ്. അപ്പം നമ്മുടെ പിഞ്ച് മത്തങ്ങയുടെ കറി കണ്ടോ? പിഞ്ചെന്ന് പറഞ്ഞാലും പോരാ, അതുപോലത്തെ പിഞ്ചാണ്. അത്ര കുഞ്ഞി പിഞ്ചിന് ഞാൻ ഉപയോഗിച്ചു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ വീഡിയോ എങ്കിൽ ഒരു ലൈക്ക് ചെയ്യൂ കേട്ടോ. ഓക്കെ അല്ലേ?